ഫലസ്തീന് വേണ്ടിയുള്ള ജനാധിപത്യപരമായിട്ട് ഞങ്ങൾ നടത്തുന്ന പ്രൊട്ടസ്റ്റ് എ ബി പിക്കാർക്ക് പറയാൻ എന്ത് അധികാരമാണുള്ളത്? അവർ പറയുന്നു ഇന്ത്യക്കെതിരാണ് ഫലസ്തീൻ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നത്. എന്താ അടൽ ബിഹാരി വാജ്പേയി ഇന്ത്യക്ക് വേണ്ടി ശ- ഫലസ്തീന് വേണ്ടി ശബ്ദിച്ചിരുന്നില്ല?
സമാധാനപരമായി പ്രതിഷേധിച്ചുകൊണ്ടിരുന്ന നമുക്കെതിരെ എ ബി പി പ്രവർത്തകർ കടന്നാക്രമിക്കുന്നത് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡൽഹി പോലീസും അതിനെതിരെ നമ്മൾ നമ്മളെ നമ്മൾ ഇവിടുന്ന് പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നത് വിജയ് നഗറിന് ആർട്സ് ഫാക്കൽറ്റി വരെ പോവാൻ.
കൊളോണിയലിസത്തിനെതിരെയുള്ളതാണ്. Free free Palestine.
തുടങ്ങി വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു ഈ പ്രതിഷേധം ആ, സംഘടിപ്പിച്ചത്. ആ പ്രതിഷേധമാണ് ഇപ്പോൾ ഒരു
ഈ സംഘി കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ ഇമ്മാതിരി പരിപാടികളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കൊള്ളും, നിങ്ങളൊക്കെ നല്ല ഇടിച്ചിട്ട് കുത്തും.
അജീന, പ്രതിഷേധം ഇപ്പോൾ വലിയ സംഘർഷത്തിലേക്ക് പോയിരിക്കുന്നു. വിദ്യാർത്ഥികളെ ഇപ്പോൾ കൂട്ടം കൂടി മർദ്ദിക്കുന്ന ദൃശ്യമാണ് കാണുന്നത്. നിരവധി മലയാളി വിദ്യാർത്ഥി
സമാധാനപരമായി പ്രതിഷേധിച്ചുകൊണ്ടിരുന്ന നമുക്കെതിരെ എ ബി പി പ്രവർത്തകർ കടന്നാക്രമിക്കുന്നത് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡൽഹി പോലീസും അതിനെതിരെ നമ്മൾ നമ്മളെ നമ്മൾ ഇവിടുന്ന് പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നത് വിജയ് നഗറിന് ആർട്സ് ഫാക്കൽറ്റി വരെ പോകാനായിരുന്നു നമ്മളെ പ്ലാൻ. പക്ഷെ ഇവിടെ തന്നെ ഇപ്പോ എ ബി പി പ്രവർത്തകർ വന്നിട്ട് നമ്മളെ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യം കാണുന്നത്. നമ്മളെ പെൺകുട്ടികളടക്കമുള്ള പ്രൊട്ടസ്റ്റാ. അവർ വന്ന് ആക്രമിക്കുന്ന ദൃശ്യങ്ങൾക്ക് ലൈവായിട്ട് ഇവിടെ കാണാൻ പറ്റും. ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുക.
ആ എന്നിട്ട് എന്നിട്ട് എന്താ ശക്തമായിട്ട് പ്രതിഷേധിച്ചല്ലോ നിങ്ങളെല്ലാവരും കൂടെ? ശക്തമായിട്ട് പ്രതിഷേധിച്ചിട്ട് എന്താ തല്ല് കിട്ടിയോ? അതോ വേണ്ട പോലെ കിട്ടി കാണൂലേ? എത്ര പെൺകുട്ടികൾക്കും കിട്ടിയതല്ലേ, അതോ നിങ്ങൾക്ക് മാത്രമാണ് കിട്ടിയത്? പെൺകുട്ടിയെ കിട്ടിയതല്ലേ മോനെന്ന് പറഞ്ഞേ?
ഫലസ്തീന് വേണ്ടിയുള്ള ജനാധിപത്യപരമായിട്ട് ഞങ്ങൾ നടത്തുന്ന പ്രൊട്ടസ്റ്റ് എ ബി പിക്കാർക്ക് പറയാൻ എന്ത് അധികാരമാണുള്ളത്? അവർ പറയുന്നു ഇന്ത്യക്കെതിരാണ് ഫലസ്തീൻ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നത്. എന്താ അടൽ ബിഹാരി വാജ്പേയി ഇന്ത്യക്ക് വേണ്ടി ശ- ഫലസ്തീന് വേണ്ടി ശബ്ദിച്ചിരുന്നില്ലേ? അടൽ ഇവർ പറയുന്നത് വെറും ഹിന്ദുത്വ ഫാഷിസത്തിന്റെ രാഷ്ട്രീയമാണ്. ഹിന്ദുത്വ ഫാഷിസത്തിന്റെ രാഷ്ട്രീയമല്ല ഫലസ്തീൻ ലിബറേഷൻ. ഫലസ്തീൻ ലിബറേഷൻ
അടൽ ബിഹാരി വാജ്പേയി ഇല്ലേ പലസ്തീന് വേണ്ടി? എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾക്കൊന്നും അഞ്ച് പൈസന്റെ വിവരമില്ലേ? ഏ ഇത് ഇത് ഇന്ത്യ ഇന്ത്യക്കെതിരെയാണ്. നിങ്ങൾ മുസ്ലിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ പലസ്തീനെ സപ്പോർട്ട് ചെയ്തൊക്കെ ഒരു കമന്റ് ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലത്തെ ജനാധിപത്യ പ്രതിഷേധങ്ങൾ നടത്തിയാൽ അത് ഇന്ത്യക്കെതിരായിട്ട് കാണുന്ന സംഘിക്കുട്ടന്മാരാ നമ്മുടെ നാട്ടിൽ. എ ബി വി പി തന്നെ ആരാ? സംഘി കുഞ്ഞുങ്ങൾ. നിങ്ങൾ ഇമ്മാതിരി പരിപാടി നടത്തുന്ന ഇന്ത്യയിലല്ല, സംഘികളുടെ ഭാരതത്തിലാ. നമ്മുടെ ഇന്ത്യയിലും നമ്മുടെ ഭാരതത്തിലല്ല. സംഘിക്കുട്ടന്മാരുടെ മോദിജിയുടെ ഭാരതത്തിൽ ഇങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യാൻ പാടില്ല. ഇപ്പം നിനക്കൊക്കെ കുറച്ചൊരു മൂളുണ്ടെങ്കിൽ ആ ഡൽഹി പോയിട്ട് അടി വാങ്ങേണ്ട വല്ല കാര്യമുണ്ടോ? അല്ല ഞാൻ ചോദിച്ചു, വല്ല കാര്യമുണ്ടോ? നിങ്ങൾ വല്ല കേരളത്തിലോട്ട് വാ, തമിഴ്നാട്ടിൽ നിങ്ങൾ പൊക്കോ, ഏ നിങ്ങൾ മറ്റേ എവിടെ പോ, തെലുങ്കാനയിൽ പോ, നിങ്ങൾ അവിടെയൊക്കെ പൊയ്ക്കോ, കർണാടകയിൽ നിങ്ങൾ വന്നു, നിങ്ങൾ ഇവിടെയൊക്കെ ചെയ്യാൻ പറ്റും. അതല്ലാണ്ട് ഡൽഹി പോയിട്ട് ഇമ്മാതിരി പരിപാടി കാണിച്ചു കഴിഞ്ഞാൽ സംഘിക്കുട്ടന്മാർ എന്ത് ചെയ്യും? സംഘിക്കുട്ടന്മാർ എങ്ങനെ പ്രതിഷേധിക്കാന്നറിയാം നിങ്ങൾ? ഇതാ ഇങ്ങനെ പ്രതിഷേധിക്കുക.
എന്ന് പറയുന്നത് ഫലസ്തീന്റെ കോസ് എന്ന് പറയുന്നത് ജനസൈഡിനെതിരെയുള്ളതാണ്, കൊളോണിയലിസത്തിനെതിരെയുള്ളതാണ്. Free free Palestine.
തുടങ്ങി വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു ഈ പ്രതിഷേധം ആ, സംഘടിപ്പിച്ചത്. ആ പ്രതിഷേധമാണ് ഇപ്പോൾ ഒരു
Jai Sriram വിളിച്ചിട്ടാണ് ഇതിന് പ്രതിഷേധം.
എവിടെയെങ്കിലും കിടക്കുന്ന രാമനിപ്പം നെട്ടിയുണർന്നിട്ട് എന്താ പലസ്തീനോ ഇസ്രായേലോ ഇതൊന്നും എനിക്കറിയില്ലോ, ഞാനാകെ അയോധ്യയിലും മറ്റേ ലങ്കയിലൊക്കെ കണ്ടിട്ടുള്ളൂ, ഇവിടെ ഒന്നും അല്ലാത്ത ഈ പലസ്തീനും ഇസ്രായേലൊക്കെ ഇപ്പം ഞാൻ എന്താ അതിന് ചെയ്യാന്ന് പറയേണ്ട അവസ്ഥയാണ് നമ്മുടെ രാമനുള്ളത്. ഇത്ര ക്വാളിറ്റികൾ, ഇത്ര ക്വാളിറ്റിയും ഇത്ര വിവരവും ബോധേ സംഘിക്കുള്ളൂ. ദിവസവും ഇത് പറഞ്ഞ് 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 എനിക്കിപ്പോൾ സംഗീതം പറയുമ്പോൾ തന്നെ ചിരി ചിരി അടക്കാൻ പറ്റാത്ത അവസ്ഥ, സഹതാപമൊക്കെ തോന്നുന്നത് ഇവന്മാരെ കൊണ്ട്. ഒരു പലസ്തീൻ ഐക്യദാർഢ്യ എന്താ പറയുക റാലി നടക്കുക ഇവിടെ ഡൽഹിയിൽ വെച്ചിട്ട്. മലയാളി എന്താ പറയുക നമ്മുടെ ഇടത് അല്ലെങ്കിൽ എം എസ് എഫും ഇവരും എസ് എഫ് ഐയുടെയും അങ്ങനെ കുറേ ഇടത് സംഘടനകളും അല്ലാത്ത നമ്മുടെ ഇങ്ങനത്തെ സംഘടനകളെല്ലാവരും കൂടെ അവിടെ പോയിട്ട് ഒരു ഒരു ഇത് നടത്തിയതാണ്. അവിടുത്തെ ജെ എൻ യുവിലും അവിടുത്തെ അവിടുത്തെ പിള്ളേർ, അവിടുത്തെ സ്റ്റുഡൻസ് ആട്ടോ. അപ്പോൾ അവർ നടത്തുന്ന ഐക്യദാർഢ്യ റാലിയിൽ എ ബി വി പിക്കാരെ തടയാൻ വന്നു. തടഞ്ഞിട്ട് പെമ്പിള്ളേരെ ആമ്പിള്ളേരെ അടിയാ, അടിക്കണതിന് കൂടുതൽ ജയ ശ്രീരാം ഒരൊറ്റടി, ജയ ശ്രീരാം ഒറ്റടി. ഈ ജയശ്രീരാം വിളിച്ചിട്ട് അടിയോടടിയാണ്. ഇവന്മാർക്ക് തന്നെ അറിയില്ല ജയശ്രീരാം ആരാന്നോ. ഞാൻ എന്തിനാണ് പലസ്തീൻ ഐക്യദാർഢ്യ എന്താ ഐക്യദാർഢ്യ ദാർഢ്യ റാലിക്കെതിരെ ഞാൻ നിൽക്കുന്ന സമയത്ത് ഞാൻ എന്തിനാണോ ജയശ്രീരാം വിളിക്കുന്നത് പോലും അറിയില്ല. ജയശ്രീരാം എന്ന് പറഞ്ഞാൽ അവന്മാർക്ക് അടിക്കാനുള്ള ഒരു ടൂള് മാത്രമായിട്ട് മാറിയിട്ടുണ്ട് പാവൻ രാമൻ അല്ലേ. യഥാർത്ഥത്തിൽ രാമനെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ രാമനെ രാമൻ എന്ന ആ ഒരു അവതാര പുരുഷത്തിനെ, മര്യാദാ പുരുഷോത്തമനെ സ്നേഹിക്കുന്ന യഥാർത്ഥ ഭക്തന്മാരുടെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇവന്മാർ ഏതടിക്ക് ബീഫ് കൊണ്ടുപോയിട്ട് പിടിച്ച ആളെ തല്ലുമ്പോഴും ജയശ്രീരാം, ജയശ്രീരാം വിളിക്കാത്ത ഒരുത്തനെ വിളിച്ച് ഓൻ അടിക്കുമ്പോഴും ജയശ്രീരാം. ബുൾഡോസർ രാജ് ബുൾഡോസർ പോയിട്ട് വീട് ആൾക്കാരെ, പാവപ്പെട്ട ആൾക്കാരെ വീടും പള്ളിയും പൊളിക്കുമ്പോൾ വീണ്ടും ജയശ്രീരാം. എല്ലാത്തിനും ജയശ്രീരാം. ഇത് വിട്ടിട്ടുള്ള ഒരു കളിയുമില്ല. അത് നീ കാവടി യാത്രക്ക് ഓടി, ഏ കാവടി യാത്രക്ക് എന്ത് ചെറ്റത്തരം ഇവന്മാർ ഓട്ടത്തിനൊക്കെ കാണിക്കണ്ടെങ്കിലും അപ്പോഴും വിളിക്കും ജയശ്രീ. ഇതാണ് നമ്മുടെ നാട്ടിലെ രാമൻ്റെ അവസ്ഥ. ഏ യഥാർത്ഥ ഭക്തന്മാർ, യഥാർത്ഥ ഹിന്ദുക്കളായിട്ടുള്ള യഥാർത്ഥ രാമഭക്തന്മാർ ഇത് കാണുമ്പം സത്യം അവർക്ക് സങ്കടമായിരിക്കും ഉണ്ടാവുക. യഥാർത്ഥ ഭക്തന്മാർക്ക് സങ്കടമായിരിക്കും. ഇപ്പം നമ്മൾ നമ്മളെ എന്താ പറയുക, നിങ്ങളൊന്നൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ നാട്ടിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഏ ഇങ്ങനത്തെ ഒരു ഇത് നമ്മുടെ കേരളത്തിലോട്ട്? ഈ പണ്ട് പണ്ടിട്ടോ ഇപ്പം ഇല്ലാന്ന് പറയുന്നതൊന്നുമില്ല. ഇപ്പം നമ്മുടെ നാട്ടിലെ സംഘിക്കുട്ടന്മാർ ജയശ്രീരാം വിളിച്ചിട്ടാണ് എല്ലാ അടിയും പിടിയും, അത് വേറെ കാര്യം. എങ്കിലും നമ്മൾ എത്ര കാലങ്ങളായിട്ട് ഇതൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട് അല്ലേ? കഴിഞ്ഞൊരു പത്ത് വർഷത്തല്ലേ ഇതൊക്കെ കാണാൻ തുടങ്ങി. അതിൻ്റെ മുമ്പൊക്കെ രാമനും ഉണ്ടായിരുന്നു, സീതയും ഉണ്ടായിരുന്നു, അള്ളാഹു ഉണ്ടായിരുന്നു, ക്രിസ്ത്യൻ ജീസസ് ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. ഏഹ് സമരങ്ങൾ നടക്കുമായിരുന്നു അന്ന്. അന്ന് സമരങ്ങൾ നടക്കുമ്പോൾ രാഷ്ട്രീയ സമരങ്ങൾ നടക്കും, അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംഘടനകളെ സമരങ്ങൾ നടക്കും. എവിടെയെങ്കിലും ഈ സമരങ്ങൾക്ക് ജയശ്രീരാം കയറി വരാറുണ്ടോ? ഇല്ല. ഇതൊക്കെ ഇപ്പം ഉണ്ടായിട്ടുള്ള പുതിയ പുതിയ സംഭവങ്ങളാണ്. ജയശ്രീരാം സമരങ്ങൾക്കും അടിക്കാനും പിടിക്കാനും തൊഴിക്കാനും എല്ലാം രാമന്റെ പേരെടുക്കൽ ഇപ്പം കുറച്ചു കാലമായിട്ടുണ്ടായിട്ടായി. നമ്മുടെ നാട് ആ ആ അവസ്ഥയിലോട്ട് എത്തിച്ചതാണിത്. തൊട്ടേനും പിടിച്ചതിനും ഒക്കെ രാമനെ വിളിക്കല്.
ഈ ഈ സത്യം പറഞ്ഞാൽ ഈ എ ബി വി പി മണ്ടന്മാർക്ക് അറിയില്ല എന്തിനാ ഈ പലസ്തീനെ ഇപ്പോൾ അവന്റെ എന്താ പറയുക, ഇപ്പൊ അവരൊക്കെ ഒരു വിചാരമുണ്ട് ഈ ജൂതന്മാരാണ് ഇവൻ്റെ ഒക്കെ തന്തനെ ഉണ്ടാക്കിയത്, അതല്ലേ ഇവന്റെ മുത്തച്ഛനൊക്കെ ജൂതന്മാർ വീട്ടിൽ കയറി പണിതുണ്ടാക്കിയ ജൂതന്മാരുടെ മക്കളെ മക്കളാണ് ഇവന്മാർക്കുള്ള തോന്നലുള്ളത് കൊണ്ടാണ് ഇവന്മാർ ഇങ്ങനെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത്. അതല്ലാണ്ട് അവിടെ ജനോസൈഡ് നടക്കുന്നുണ്ട്, ഈ വംശഹത്യ കണ്ടിട്ട് സഹിക്കാൻ പറ്റാണ്ട ആൾക്കാർ അതിനെ സപ്പോർട്ട് ചെയ്യാണെന്നുള്ള ചിന്തല്ല. അതിന് പകരം അവിടെ മുസ്ലിങ്ങളാണ്, മുസ്ലിങ്ങൾ ചത്തൊടുങ്ങട്ടെ, ഈറ്റിൽ എന്തിനാ ഈ ലോകത്തിലെ? നമുക്കിവിടെ ജയശ്രീരാമ രാജ്യം ഉണ്ടായിക്കൊണ്ടിരിക്കും, രാമരാജ്യം ഉണ്ടായിക്കൊടുക്കുമ്പോൾ എന്തിനാണ് ഇവന്മാരൊക്കെ അവിടെ അവിടുത്തെ ആൾക്കാരൊക്കെ സപ്പോർട്ട് ചെയ്തത്? അതൊക്കെ ചത്ത് തീരട്ടെ. ലോകത്തിലെ നൂറ്റമ്പത് രാജ്യങ്ങൾ സപ്പോർട്ട് ചെയ്തോന്നില്ല, സംഘികൾ സപ്പോർട്ട് ചെയ്യില്ല. നമ്മൾ ഇന്ത്യ വരെ സപ്പോർട്ട് ചെയ്താലും വേണ്ടില്ല, സംഘി സപ്പോർട്ട് ചെയ്യില്ല. അതാ അപ്പം ആ ഒരു അവസ്ഥയിൽ എന്തിനാ ഇതിൻ്റെ ആവശ്യമില്ല. ഞങ്ങൾ ജയശ്രീരാം വിളിക്കും, ഞങ്ങളവിടെ വിളിച്ചിരിക്കും. ഈ ജയശ്രീരാം ഇതും കണക്ട് ആവുന്നത് എങ്ങനെയെന്ന് പോലും അറിയില്ല, എന്താണ് നടക്കുന്നതെന്ന് പോലും അറിയില്ല. ഈ ഇസ്രായേൽ എന്ന് പറഞ്ഞ അവൻ്റെ ഒക്കെ ഇപ്പം അതിൽ പറഞ്ഞ അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് എന്താ പറയുക, അതായത് ഇസ്രായേലിനെതിരെ സംസാരിക്കാൻ പാടില്ല, അത് രാജ്യദ്രോഹമാണ്. അതുകൊണ്ടാണ് ഇസ്രായേലിലെ പണ്ടത്തെ ഇവൻ്റെയൊക്കെ മുത്തച്ഛനും മുത്തച്ഛൻ്റെ അച്ഛനൊക്കെ ഇസ്രായേലിലെ ജൂതന്മാരുണ്ടാക്കിയതാണോ, അല്ലെ ഇവൻ്റെയൊക്കെ അച്ഛനുണ്ടാക്കിയത് ഇസ്രായേലിലെ ജൂതന്മാർ വീട്ടിൽ കയറി പണിതാണോ എന്ന് തോന്നിപ്പോകും നമുക്ക്. അതാണ് സംഘികളുടെ അവസ്ഥ. ഇപ്പൊ നമ്മുടെ കേരളത്തിലോട്ട് വന്നു കഴിഞ്ഞാലും ഈ സംഘികൾ ഇങ്ങനെ ഇതങ്ങോട്ട് അവിടെ ആ നടക്കുന്ന അവസ്ഥ മനസ്സിലാവാണ്ട്, എന്താണ് രാജ്യത്തിന്റെ അവസ്ഥ എന്ന് മനസ്സിലാവാണ്ട് ഇങ്ങനെ പറയുമ്പോൾ തോന്നിപ്പോവും. നമ്മൾ ഈ ആൾക്കാർ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നുണ്ട്, അവിടെ ആളുകളെ പത്തറുപതിനായിരം ആളുകളെ കൊന്നു, ഇനിയും കൊന്നുകൊണ്ടിരിക്കുന്നു. ഇത് കണ്ടിട്ടാണ് ആൾക്കാർ തിരിച്ചിപ്പുറത്തും ഓക്കെ ഹമാസ് ഇവിടെ നൂ ആയിരത്തഞ്ഞൂറ് ആളുകളെ കൊന്നതും ഏഹ് അത് കൊല്ലാനുള്ള കാരണങ്ങൾ എന്താണെന്ന് ആരും അറിയുന്നില്ല. അല്ലെങ്കിൽ കൊല്ല കൊല്ലരുത്, എന്ത് പറഞ്ഞാലും ആളുകളെ മരി കൊല്ലുക എന്നുള്ളതല്ല അവിടെ സത്യം. പക്ഷെ അതിലോട്ട് ലീഡ് ചെയ്തൊരു കാരണമുണ്ട്. ഈ വംശഹത്യ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഈ ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ തുടങ്ങിയതല്ല, അതിൻ്റെ മുമ്പേ ഇസ്രായേലികൾ കൊന്നൊടുക്കിയ ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. പലസ്തീനികളെ പലസ്തീനികളെ കൊണ്ടും അവിടെ പ്രശ്നങ്ങൾ ഇട്ടിട്ടും അല്ലാണ്ട് ചെയ്ത കുറേ, അതായത് പല പല വീഡിയോസും അതിൻ്റെ മുമ്പ് എത്രയോ, അതൊന്നും സംഖ്യക്ക് അറിയില്ല. കാരണം സംഖ്യകൾ ഇപ്പം പൊട്ടിമുളച്ചിട്ട് വന്നിട്ടുള്ളൊരു പ്രത്യേക തരം ഞാഞ്ഞൂലുകളാണ്. അപ്പം I T ഒക്കെ ഈ പറഞ്ഞ പത്ത് വർഷത്തിൽ എന്താണ് ഏതാണെന്ന് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. ഏ അഞ്ച് വർഷത്തിന് ഇങ്ങോട്ടുള്ള മാത്രമേ അവർക്ക് അറിയുള്ളൂ. ചരിത്രം എന്താണെന്ന് പോലും അറിയില്ല. ഇന്ത്യയുടെ ചരിത്രം അറിയാതെ ഷൂനക്കി ഈ ടീമിന് വേറെ ലോകത്തിന്റെ ചരിത്രം എവിടെയും അറിയില്ല. അപ്പൊ പിന്നെ അവന്മാരെ പറഞ്ഞിട്ട് കാര്യം, അവന്മാർ ഇത് ചിലച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇങ്ങനെ ഒരു സമരം വെക്കുമ്പോൾ രാമനെ വിളിച്ചിട്ട് അതിൽ ഇത് രാജ്യത്തിനെതിരാണ്, രാജ്യദ്രോഹം എന്ന് പറയാനുള്ള ബുദ്ധിയും വിവേകവും ഒക്കെ ഉള്ളൂ നമ്മുടെ നാട്ടിലെ എ ബി വി പിക്കും നമ്മുടെ നാട്ടിലെ സംഘി പരിവാൻ കൂട്ടങ്ങൾക്കും. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല മക്കളെ, അടി കിട്ടിയത് നിങ്ങൾക്ക് കിട്ടി, നിങ്ങൾക്ക് പോയി, വേറെ ഒന്നുമില്ല.